ഇല്ല, വണ്ടിയിലൊക്കെ നോക്കണേ.
അയ്യോ,
രക്ഷപ്പെട്ടു. കൊടുക്കണ
മാറ മാറ, അവിടുന്ന് മാറണേ. പൂറ മാറണേ, അവിടുന്ന് മാറിക്കണേ.
കൊണ്ടില്ല, കൊണ്ടില്ല. ആന അടിയിൽ പോയി പുള്ളി.
ആ കുഞ്ഞു കയറാൻ ആന പോരും. അവിടുന്ന് മാറണേ, അവിടുന്ന്.
എടാ, വണ്ടി മാറ്റിക്കോ, വണ്ടി മാറ്റിക്കോ.
മാറിക്കോ, മാറിക്കോ. കുഞ്ഞു കയറുമല്ലേ, കുഞ്ഞു കയറുമല്ലേ, കുഞ്ഞു കയറുമല്ലേ, കുഞ്ഞു കയറുമല്ലേ, കുഞ്ഞു കയറുമല്ലോ.
ആന റൗണ്ട് ചെയ്ത് വരൂ കേട്ടോ.
കുഞ്ഞു കയറുമല്ലോ, കുഞ്ഞു കയറുമല്ലോ, കുഞ്ഞു കയറുമല്ലോ.
അതെ, അപ്പുറത്ത് മാറി, അങ്ങോട്ട് മാറി.
കുഞ്ഞു കയറി, കുഞ്ഞു കയറി, കുഞ്ഞു കയറി.
വണ്ടിക്ക് ഇടിച്ചേ.
കുഞ്ഞു കയറുമല്ലോ, കുഞ്ഞു കയറുമല്ലോ.
ആനക്ക ആ പോർഷാൻ രക്ഷപ്പെട്ടത്.
എന്റെ ചെങ്ങ.
ചവർണാത്തായി പോയല്ലേ?
ആ കൊക്കോ ചേർന്നായി പോയി ഇറന്ന.